Hi, this for Army Maya from Pathanamthitta. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥലമാണ്. അധികം ആരും എത്തിപ്പെടാത്ത ഒരു കാടിനുള്ളിലെ ഒരു എസ്റ്റേറ്റിലെ സ്ഥലമാണ്. നമ്മൾ ആ സ്ഥലത്തിന് പറയുന്ന പേര് കുന്നിപ്പാറ എന്നാണ്. അപ്പോൾ കുന്നിപ്പാറയിലുള്ള സംഭവം എന്താണെന്ന് കാണുന്നതിന് മുൻപേ ആ കുന്നിപ്പാറയിലുള്ള ഒരു ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു ഹോം നിങ്ങൾക്ക് കാണാം. അത് കണ്ടതിന് ശേഷം കൂടുതൽ വിശേഷങ്ങളിലേക്ക്. രണ്ട് വാതിലുണ്ട്. ഒന്ന് ഒരു ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന വാതിൽ, ഒരു അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുന്ന വാതിൽ. ഫുള്ളും കാടാ കേട്ടോ. ഇതാണ് ആ വീടിന്റെ ബാക്ക് സൈഡ്.
ഉം.
എന്തൊരു സൗണ്ട് കേട്ടായിരുന്നോ?
ഇല്ല.
ചിലപ്പോൾ ഈ വീഡിയോ കിട്ടി കാണും. നടക്കുന്ന പോലെ ഒരു സൗണ്ട് കിട്ടി.